പരിപാടി അങ്ങനെ ഛർദിയൊക്കെ വരുന്ന പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ വിഷയമുള്ളല്ലേ, അങ്ങനൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അവര് പറയണത്. അതെ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ Explore ചെയ്യുന്നത് Malappuram ജില്ലയിലെ പരപ്പനങ്ങാടിയിലെ ഓട്ടുപുറം കടപ്പുറമാണ്. വളരെ സജീവമായിട്ടുള്ളൊരു കടപ്പുറമാണിത്. ഇന്ന് നല്ല മീൻ കൊയ്ത്ത് തന്നെ ചാകരനെ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ചാള അഥവാ Malappuram ത്ത് ഞങ്ങൾ മത്തി എന്ന് പറയും, അതാണ് ഇന്നിവിടെ മെയിനായിട്ട് കിട്ടിയ മീൻ. എന്തായാലും നമ്മൾ കടപ്പുറത്തിലൂടെ ഒന്ന് നടന്നു നോക്കാം, കറങ്ങി നോക്കാം, ആളുകളായിട്ട് ഒന്ന് സംസാരിച്ച് നോക്കാം. എന്നിട്ട് അവരുടെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് മീൻ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് അവരെ സംഭവങ്ങൾ, കച്ചവടങ്ങൾ, കാര്യങ്ങൾ, ലൈഫ് എന്നുള്ളൊരു പിന്നെ വീഡിയോയിലേക്ക് നമുക്ക് ഒന്ന് ഇറങ്ങി. പരപ്പനങ്ങാടി ഓട്ടുമ്മൽ കടപ്പുറത്തെ മീൻ ചാകരയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 1:30 മണിയായിട്ടുണ്ട് ഉച്ച നേരം. ബോട്ടുകളൊക്കെ വന്ന് അടഞ്ഞിട്ട് ഒരുപാട് മീനുകൾ ഇതാ ചാകരയായിട്ട് വന്നടഞ്ഞിരിക്കുകയാണ്. ഓരോ ബോട്ടിലും നിറയെ മീനുകളാണ്. ആ മീനുകളൊക്കെ പുറത്തേക്ക് ബോക്സിലേക്ക് നിറച്ച് പുറത്ത് കടപ്പുറത്ത് നിരത്തി വെച്ചിട്ട് ലേലം വിളിക്കുന്ന കാഴ്ചകളും അതുപോലെ പുറത്തേക്കുള്ള സ്റ്റേറ്റുകളിലേക്ക് പോകാനുള്ള മീനുകളൊക്കെ ഇവർ വേറെ വാഹനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇത് ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ഒറീസക്കാരുണ്ട്, വെസ്റ്റ് ബംഗാളിൽ നിന്ന് ആളുകളുണ്ട്, ബീഹാർ, ഇങ്ങനെ പല ഭാഗത്തു നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ അവരെ ബോട്ടുമായിട്ട് വന്നിട്ട് മീൻ പിടിച്ചിട്ട് പോവാണ് ഇവിടുന്ന്. അപ്പോൾ പല സ്റ്റേറ്റുകളിലേക്ക് വാഹനമാർഗം ഇനി പോകും ഇവിടുന്ന്. മീൻപിടുത്തക്കാരും ബോട്ടിൽ വന്നതുണ്ട് പല ആളുകൾ പല ഭാഗത്തുനിന്ന്. ഈ ബോട്ടിലൊക്കെ കണ്ടങ്ങൾ ഫുള്ള് മീനാണ്. എല്ലാത്തിലും തന്നെ കേട്ടോ ഇവിടെ അവസ്ഥ. ഒരുവിധം ബോട്ടുകളിലൊക്കെ ഇങ്ങനെ ഇവർ ഇതിൽ വന്നിട്ട്
നമ്മളെ കൂട്ടുകാരാണ്.
അതെ മീനെടുത്തിട്ട് പോവാണ്. നിങ്ങളെ പേരെന്ന് പറഞ്ഞാ?
നമ്മളെ പേര് മുല്ല. മുല്ല.
മുല്ല.
മുല്ല.
മുല്ലാന്നോ മുന്നാന്നോ?
മുല്ല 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 മുല്ല.
വാപ്പുട്ടിയോ? ആയിക്കോട്ടെ വാപ്പുട്ടി. അതൊക്കെ മുല്ല. മുല്ലന്റെ സുഹൃത്തുക്കളാണ് ഇതൊക്കെ ഈ കാണുന്ന കണ്ടോ. ഓരോ ബോട്ടുകൾ വന്നടിയുമ്പോഴും അതിൽ കുഴപ്പമില്ല, ഇന്ന് അവർക്ക് കുറച്ചേശം മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയിലാണ്.
പരുന്തുകളുണ്ട് കേട്ടോ, കണ്ടമാനം മീനിങ്ങനെ വന്നിറങ്ങിയിട്ട് കണ്ടോ, നല്ല രസമുള്ള നല്ല ബ്രൗണും വൈറ്റും മിക്സ് കളറുള്ള പരുന്തുകൾ ഒരുപാട് ആകാശത്ത് വട്ടമിട്ട് പറക്കാണ്. മീൻ റാഞ്ചിയെടുക്കും. റാഞ്ചിയെടുക്കാൻ ഇവരെന്നെ കൊടുക്കും മീൻ, കാരണം അത്യാവശ്യം നല്ല മീനുകളുണ്ട് ഇവിടെ. അപ്പൊ അതൊക്കെ അതിൽ ഡാമേജ് ഉള്ള മീൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ബോട്ടുകൾ വന്ന് അടിയുമ്പം ഈ പരുന്തുകൾ, കാക്കകൾ, വേറെ പക്ഷികളൊക്കെ വന്നിട്ട് അവർക്ക് നല്ല ടൈമാണ് ഫുഡ് കിട്ടാനുള്ളത്. അപ്പോൾ മാക്സിമം അവർ ഈ ടൈമിൽ ഇവിടെ വന്നിട്ട് മീനൊക്കെ ഭക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ കാഴ്ചകളാണ് ആകാശത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളിവിടെ പരിചയത്തിലുള്ള ഒരാളാണ്. മൂപ്പര് സ്വന്തമായിട്ട് ബോട്ട് ഇത് വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു ദിവസം പോണതിൽ മൂപ്പരെ കൂടെ മൂപ്പര് ക്ഷണിച്ചാണ് വെറുതെ ഒരു ഗസ്റ്റായിട്ട് കടലിൽ ചെറുതായിട്ട് പോവാ. പക്ഷെ നമുക്ക് ഈസി അല്ലേ കയറില്ലേ പരിപാടി? അങ്ങനെ ഛർദിയൊക്കെ വരുന്ന പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ വിഷയമുള്ളല്ലേ, അങ്ങനൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അവര് പറയണത്.
മൂപ്പർക്ക് വിഷയമല്ല,
അതെ, പക്ഷെ ഞമ്മക്ക് പ്രശ്നം ഉണ്ടാവുന്നാണ് ഇയാള് പറയണത്.
നമ്മൾക്ക് പ്രശ്നം.
അതെ,
നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോ ചർത്തി, ആദ്യമായിട്ട് പോകുമ്പോ
ആ അതെ അതെ. അപ്പൊ പറയണത് നിങ്ങളൊരു പ്രശ്നമാക്കണ്ട, ധൈര്യത്തിൽ ഒരു പ്രാവശ്യം പോന്നാ മതി, നമ്മളെ സപ്പോർട്ട് ഫുൾ ഉണ്ടാവുന്നാ പറയണത്. അല്ല, നിങ്ങൾ രണ്ടാമത് പോവാണോ അതോ വന്നതോ? തണ്ടി വരികയാണ്.
അല്ല, മീൻ മറിച്ച്.
അതെ, ഇതാണ് ബോട്ട് തള്ളി ഇറക്കാണ്. ഇവരോടൊന്ന് കളിക്കുന്നൊക്കെ കേട്ടോ. ഇവരൊക്കെ ഭയങ്കര പവർഫുൾ ആളുകളാണ്. കാരണം പങ്കായം കയ്യിൽ, അതേമാതിരി ബോട്ട് തള്ളുക, ഇങ്ങനത്തെ പരിപാടിയാണ് ഫുള്ള്. അപ്പോ അങ്ങനെയൊക്കെയാണ് ഇവരെ പരിപാടികൾ. പക്ഷെ ആളുകൾ നല്ല സ്നേഹമുള്ള ആളുകളാ. കാണുമ്പോ റഫാണ്, പക്ഷെ ആളുകൾ സ്നേഹമുള്ളവരാണ്. ആ, ഇവർ ബീഹാറിൽ നിന്നുള്ള ആളുകളാട്ടോ, ബീഹാറിൽ നിന്നുള്ള ജോലിക്കാരാണ്. ഞാൻ കരുതി ഇവർ മീൻ പിടിക്കണ ആളുകൾ. അപ്പൊ അങ്ങനല്ല, ഇവർ ജോലിക്ക് വന്നതാണ്. അപ്പൊ എന്ത് ജോലിക്കും പോകും, പക്ഷെ കടലിൽ പോകാൻ ഇവർക്ക് കഴിയൂലാണ്. അത് ഞങ്ങളെ കൊണ്ട് കഴിയൂലാണ്. എന്ത് ജോലി ഞങ്ങൾ ചെയ്തോളാം, പക്ഷെ കടലിൽ പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ആ, അപ്പൊ ഇവരിപ്പോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് നിറച്ചിട്ട് ലോഡിങ്ങിന്റെ വണ്ടികളുണ്ട് ഇവിടെ. അതായത് വേറെ സ്റ്റേറ്റുകളിലേക്ക്, തമിഴ്നാട്, പിന്നെ ഒരുപാട് കർണാടക, അങ്ങനത്തെ ഭാഗങ്ങളിലേക്ക് വണ്ടി ഇവിടുന്ന് പോകും. ഗോവ, ഇങ്ങനത്തെ ഭാഗത്തേക്കൊക്കെ വണ്ടി പോകുന്ന വണ്ടികളിലേക്ക് ഈ മീൻ ഇവർ എന്ത് ചെയ്യാണ്, ലോഡിങ് ചെയ്യാണ്. ആ പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. मैं पहले सोचा आप इधर ये बोर्ड में काम है नहीं है, Kerala वाला आदमी, आपको देखकर मैं Kerala वाला आदमी <laughs> इधर के ऐसा आदमी का है फेस कट है आपका।
पूरा आदमी एक जैसा है काका, सब इंसान है ना, इंसान है।
हाँ, इंसान इंसान है। हाँ
है तो इंडिया का ही ना, Kerala में है तो है इंडिया एक ही है ना।
हाँ, हम एक ही है ना, इंडिया है ना। हाँ, लेकिन ये पहले बार मैं समझ गया तो बिहारी वाला आदमी ऐसा काम कर रही है इधर। <laughs>
कर लेते हैं काका काम, कोई भी काम मिलेगा तो काम।
हाँ, काम तो कोई भी काम कर ले तो हाँ हमको पैसा चाहिए ना सिर्फ। हाँ, എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇവർ എടുക്കുമെന്നാണ് പറയുന്നത്. അതിനൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം പറയണ്ട, ബംഗാൾ, ബീഹാർ, ഒറീസ ആളുകളൊക്കെ നല്ല ജോലി ചെയ്യുന്ന കാര്യത്തിൽ Kerala ത്തിൽ ഉഷാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇവരെ വിശേഷങ്ങൾ നമുക്ക് കിട്ടി. എന്തായാലും വന്ന സ്ഥിതിക്ക് അറബിക്കടലാണ് എത്തത് കാണുന്നത്. ഒരുപാട് ബോട്ടുകൾ ചെറുത് അങ്ങനെ വരിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ തീരദേശത്തേക്ക്. അതിലൊക്കെ മീനുകൾ തന്നെയാണ്. അപ്പൊ ഇതിൻ്റെ ഒരു പിന്നെ ബീച്ച് അല്ലെങ്കിൽ കടപ്പുറം സജീവമായി നിൽക്കണ, ബിസിനസ്സിൽ സജീവമായി നിൽക്കുന്ന ഒരു പീക്ക് ടൈമാണിതിപ്പോൾ. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ടിട്ട മീന് ബോക്സുകളൊക്കെയാണിത് അല്ലേ? ബോക്സുകളൊക്കെ അല്ലേ? ഇത് എവിടുക്ക പോവാ മീന്?
പൊടിക്കാൻ പോവാ, പൊടിക്കാൻ.
പൊടിക്കാനേ? ആ, അത് കൂടെ ഇവിടെ Kerala ത്തിൽ നിന്ന് തന്നെ പൊടിക്കാതോ
Kerala ത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന്? ഓക്കെ. ഇത് കുറച്ച് ഡാമേജ് വന്നായിട്ടുള്ള മീനായതുകൊണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണപ്പോൾ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഫിനിഷിങ് കുറഞ്ഞ അതേമാതിരി ഡാമേജ് ഉള്ള മീനുകൾ പൊടിക്കാൻ കൊണ്ടുവന്നാറാണ്. പൊടിക്കാൻ എന്താ ഉണക്കാണ്? പൊടിക്കന്നല്ലേ, വേറെ ആവശ്യത്തിന് ഉപയോഗിക്കാം. ആ ഓക്കെ, ഇത് പൊടിച്ചിട്ട് വേറെ ഓരോ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക മീന്. ഭയങ്കര വൈബാട്ടോ ഇവിടെ, നല്ലൊരു ഓളം. ഇവരൊക്കെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആളുകളാണ്, ഭയങ്കര ഉഷാറാണ്. ആ, കുഴപ്പമില്ലല്ലോ. നിങ്ങളിവിടെ ആളെന്നല്ലേ പരപ്പനങ്ങാടി ഓട്ടുമ്മല്? ഇപ്പൊ വന്നതാണ് ഈ ബോട്ട് തന്നെ. ഇത് ഇവിടുന്ന് എത്ര വരെ പോകും നിങ്ങള്? ഇനി വരാണ്ട് ഫുള്ള് മത്തിയാണല്ലോ. മത്തി പറഞ്ഞാൽ ചാളട്ടോ, അതാണ് ഈ സാധനം അല്ലേ? ചാള. അതെ, ചാളക്കാണ് മത്തി എന്ന് പറയാ. നമ്മളിവിടെ Malappuram ത്ത് ഞങ്ങൾ മത്തി എന്ന് പറയുള്ളൂ.
ഇതാണ് സ്രാങ്ക്. ഈ ചാപ്പപ്പണിയില്
അത് നോക്കണ്ട, അത് ചെറിയൊരു പരിപാടികൾ. നമ്മളെ മാസം കൊയ്യാളാണ്.
മെയിനായിട്ട് ഇവിടെ മാസം മീൻ
ആ ഇവ ആള് കാണുന്ന മാതിരിയല്ലേ ഇപ്പൊ നമ്മളെ നാട്ടുകാരല്ലേ, മോശാവോ?
മോശമാക്കൂല.
അപ്പൊ Malappuram ജില്ലയിലെ പരപ്പനങ്ങാടിയിലെ ഓട്ടുമ്മൽ കടപ്പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ എനർജറ്റിക് ആയിട്ടുള്ള വൈബായിട്ടുള്ള ആളുകളാണ് ഇവിടെ. എന്ത് കുറെ ആളുകൾ, ഈ സ്ത്രീകളൊക്കെ, ഇതൊക്കെ എവിടെയുള്ള ആൾക്കാരാ?
മീൻ പെറുക്കാൻ വേണ്ടി വരണം, പെറുക്കാൻ വരണം.
ഇവിടെയുള്ള ആളുകളല്ല.
ഇവിടെ ഉണ്ടല്ലോ പട്ടാമ്പി.
ആ അപ്പം ഓ അങ്ങനെ, ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ആളുകൾ. കുറെ സ്ത്രീകളൊക്കെ ഉണ്ട് ഇവിടെ മീൻ പൊറുക്കി നിൽക്കുന്ന സ്ത്രീകൾ.
മീൻ പിടിച്ചിട്ടുണ്ടോ?
ഇതാണ് അവസ്ഥ, കണ്ടില്ലേ?
ആള് പാടാ.
ഇങ്ങനെ ബോക്സ് ഫുള്ള് ചാളയാണ്, അതായത് മത്തി. Malappuram ത്ത് ഞങ്ങൾ മത്തി എന്നാ പറയാ. അതാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത് ഇന്നത്തെ ദിവസം. അത് ഓരോ ദിവസം മാറ്റം ഉണ്ടാവും. ഇന്ന് ഈ സംഭവമാണ് ഇവിടെ കൂടുതലായിട്ട് കിട്ടിയത്. ആയിക്കോട്ടെ, ഞാൻ തരണോ വരാന്ന് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടൂല, അത് വിചാരിച്ചിട്ടാണ്. നമുക്ക് താല്പര്യമാണ്, ഇഷ്ടമുള്ള ആളുകളായിന്നോ അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കണം നമുക്ക് താല്പര്യമാണ്.
ഹായ് പറഞ്ഞല്ലോ.
അതെ അതെ, നിങ്ങൾ ഇവിടെ തന്നെയാണ് പരപ്പനങ്ങാടി ഓട്ടുമലി പള്ളിക്കുന്ന്.
അല്ല, ഞങ്ങൾ പള്ളി പോയി
ആ എന്തായാലും അതെ, നമ്മളീ പരിസരത്ത് തന്നെ.
ചെട്ടിപ്പടി ഈ മത്സരം തന്നെ.
ഇന്ന് മെയിനായിട്ട് ഈ സാധനമല്ലേ കൂടുതലായിട്ട് ഭാഗത്തു നിന്നാണിത്.
ഇപ്പൊ ഇന്ന് വരുന്ന ഈ നേരം ചിങ്ങം കന്നി.
ആ കന്നി
ആ കന്നി
കഞ്ഞി, കഞ്ഞിയല്ലല്ലോ കന്നി.
ബാക്കി ഇതാ മൂപ്പരോട് വെച്ച് മൂപ്പര് കറക്റ്റ് പറഞ്ഞു.
ഇല്ലല്ല, വിടൂല.
അത് കുഴപ്പമില്ല,
അത് ഇതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. കാരണം നേരത്തെ ഒരാളിനോട് അവിടെ നിന്ന് പറഞ്ഞു, എന്റെ മരുവാന് ഗൾഫിൽ നിന്ന് കണ്ടാണ്ട് അത് ഇത് എന്ന് പറഞ്ഞ്.
അത് കുഴപ്പമില്ല.
അല്ല, അയാൾ നല്ല രീതിയിലാട്ടോ പറഞ്ഞേ.
നമ്മൾ അധ്വാനിച്ചല്ലേ ജീവിക്കും.
വെറുതെ എടുത്താ. ഇത് കൊടുക്കാ, ലോഡ് കൊടുക്കാണ്. ലോഡ് കൊടുക്കാ, എവിടുക്കാ ലോഡ്? തമിഴ്നാടല്ലേ? ഓക്കെ, തൂത്തുക്കുടി. ഓക്കെ, അപ്പൊ വളത്തിന് വേണ്ടി പോണ തൂത്തുക്കുടിയിലേക്ക് പോണ മീനാണ് ഇതില്ലേ? പൊടി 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 തന്നെ വളം ഉണ്ടാക്കല്. അപ്പോൾ എന്തായാലും നമ്മൾ പരപ്പനങ്ങാടിയിലെ ഓട്ടുമ്മൽ കടപ്പുറത്ത് നിന്നുള്ള കാഴ്ചകളാണ് ഇതുവരെ കണ്ടത്. പിന്നെ അങ്ങനെ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി. ഇവിടെയുള്ള ആളുകളെയും അതേപോലെ പുറത്ത് ഇതേ ജോലി ചെയ്യുന്ന, ഈ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ഒരു മീൻ ചാകര വരുന്നത് എങ്ങനെ അതും അറിയാൻ പറ്റി. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you for watching.